ആറ് രാജ്യങ്ങളിലായി ആറ് കോടിയിലേറെ ജനങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിച്ചപ്പോൾ ജി സി സിയിലെ ആകെ ജനങ്ങളുടെ എണ്ണമാണിത്.
കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ അവസാനത്തിലെ കണക്ക് പ്രകാരം ആറ് ജി സി സി രാജ്യങ്ങളിലായി ജീവിക്കുന്നത് ആറ് ദശാംശം ഒന്ന് രണ്ട് കോടി ജനങ്ങളാണ്.
ലോക ജനസംഖ്യാ ദിനത്തോടനുബന്ധിച്ച് ജി സി സി സ്റ്റാറ്റിസ്റ്റിക്സ് സെന്ററാണ് ഈ ഒരു കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് അവസാനിക്കുമ്പോൾ ആകെ ഇരുപത്തി ഒന്ന് ലക്ഷം പേരാണ് ജനസംഖ്യയിൽ അധികരിച്ചിരിക്കുന്നത്. കോവിഡാനന്തരം അഥവാ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ ഇരുപത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ എഴുപത്തി ആറ് ലക്ഷം ജനങ്ങളാണ് ജി സി സിയിലാകെ അധികരിച്ചിരിക്കുന്നത്. എന്നാൽ സ്ത്രീ പുരുഷാനുപാതത്തിൽ വലിയ അന്തരമാണ് ജി സി സി ജനസംഖ്യയിൽ കാണുന്നത്. നൂറ്റി അറുപത്തി ഒൻപത് പുരുഷന്മാർക്ക് നൂറ് സ്ത്രീകൾ എന്നതാണ് കണക്ക്.
ജി സി സി രാജ്യങ്ങളിലെ പുരുഷ ജനസംഖ്യ ഏകദേശം മൂന്ന് ദശാംശം എട്ട് അഞ്ച് കോടിയിലെത്തിയിട്ടുണ്ട്. ഇത് മൊത്തം ജനസംഖ്യയുടെ അറുപത്തിരണ്ട് ദശാംശം എട്ട് ശതമാനമാണ്. സ്ത്രീകളുടെ ജനസംഖ്യ രണ്ട് ദശാംശം രണ്ട് ഏഴ് കോടിയുമാണ്. ഇത് ജനസംഖ്യയുടെ മുപ്പത്തേഴ് ദശാംശം രണ്ട് ശതമാനമാണ്. സ്ത്രീ പുരുഷാനുപാതത്തിലെ അന്തരം ഏറ്റവും കൂടുതലുള്ള മേഖല കൂടിയാണിത്. ജി സി സി രാജ്യങ്ങളിൽ തൊഴിൽ തേടിയെത്തുന്നവരിൽ ഭൂരിപക്ഷവും പുരുഷന്മാരാണ് എന്നതാണ് ഇതിനു കാരണം. യു എന്നിന്റെ കണക്ക് പ്രകാരം ജി സി സിയിലേക്കുള്ള തൊഴിൽ കുടിയേറ്റത്തിൽ എൺപത്തിനാല് ശതമാനവും പുരുഷന്മാരാണ്. ആഗോളതലത്തിൽ ഇത് അൻപത്തി ആറ് ശതമാനവുമാണ്. ഇതാണ് സ്ത്രീ പുരുഷാനുപാതത്തിൽ അന്തരത്തിനുള്ള പ്രധാന കാരണം. സൗദി അറേബ്യയാണ് ജി സി സി രാജ്യങ്ങളിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം.
ലോക ജനസംഖ്യ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ അതിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനം മാത്രമാണ് ജി സി സിയിലെ ജനങ്ങളുടെ എണ്ണം.